ജീവൻ പണയം വെച്ച് സഞ്ചാരികൾ. മൂന്നാർ ആർ ഒ ജംഗ്ഷനിലെ തകർന്ന പാലം പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് രംഗത്ത്. ബ്രിട്ടീഷ് ഭരണകാലത്തെ ഓർമ്മകൾ പേറി നിൽക്കുന്ന പാലമാണിത്. ഇപ്പോൾ വലിയ അപകടക്കെണിയായി മാറിയിരിക്കുകയാണ് മുതിരപ്പുഴയാറിന് കുറുകെയുള്ള ഈ പാലം.
മൂന്നാർ ടൗണിനെയും ദേവികുളം മാട്ടുപ്പെട്ടി റോഡുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പാലം ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ചതാണ്. മുതിരപ്പുഴയാറിന് കുറുകെയുള്ള ഈ പാലത്തിന് നടുവിൽ വലിയ കുഴി രൂപപ്പെട്ടതാണ് നിലവിലെ അപകട ഭീഷണിക്ക് കാരണം. നേരത്തെ കോൺക്രീറ്റ് ഉപയോഗിച്ച് കുഴി അടച്ചിരുന്നുവെങ്കിലും തുടർച്ചയായ വാഹന ഗതാഗതം കാരണം കുഴി വീണ്ടും രൂപപ്പെട്ടിരിക്കുകയാണ്. വിഷയത്തിൽ അധികാരികളുടെ അടിയന്തര ശ്രദ്ധ ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് മൂന്നാർ മണ്ഡലം പ്രസിഡന്റ് റിയാസ് പറഞ്ഞു.
டவுனில் ஆர்ஓ ஜங்ஷன் பாலம் வருஷங்களாக தகர்ந்து கிடக்கு. அதை மெயின்டெனன்ஸ் பண்ணுறதுக்கான அதிகாரிகள் யாருமே முன் வராத காரணத்தினால அஹ், சின்ன மெயின்டெனன்ஸ் ஒரு கண் துடைப்புக்காக பண்ணாங்க. அதுவும் இந்த மழையில் தகர்ந்து போச்சு. இப்போ அடுத்த வாரத்தில் பூஜை ஹாலிடேஸ் வருது. அதனால அஹ், அந்த டிராஃபிக்கும் இதெல்லாமே அதிகமாக சான்ஸ் இருக்குது. அதனால் உடனடியாக இது சம்மந்தப்பட்ட அதிகாரிகள் ஆர்ஓ ஜங்ஷன் பாலத்தை ஒன்று சீர் செய்து தருமாறு கேட்டுக்கிறோம். அதே மாதிரி உடனடியாக செய்யவில்லை என்றால் யூத் காங்கிரஸோட அஹ், போராட்டம் முன்னிறுத்தி நாளை அஹ், மூன்று மணி அளவில் யூத் காங்கிரஸ் போராட்டம் நடைபெற உள்ளது.
പാലത്തിന്റെ നടുവിൽ രൂപപ്പെട്ട വലിയ കുഴിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് വലിയ അപകടങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. മുൻപ് പലതവണ താൽക്കാലികമായി കുഴി അടച്ചെങ്കിലും ശക്തമായ ഗതാഗതം കാരണം സ്ഥിതി വീണ്ടും വഷളായി. അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് പ്രതിഷേധ ധർണ നടത്തും. മുൻ M L A A K മണി സമരം ഉദ്ഘാടനം ചെയ്യുമെന്നും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Munnar.